മരുന്ന് കുടിച്ചിട്ട് മാറ്റമുണ്ട് കേട്ടോ. മാറ്റം എന്താ, ചൊറിപ്പം ഇല്ല. പിന്നെ കറുപ്പിന്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷത്തോളമായിട്ടോ. ഞാൻ മൂന്നാം ക്ലാസ്സിലായിരുന്നു തുടങ്ങിയതാണ്. അപ്പം എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായി, ഡിഗ്രി കഴിഞ്ഞു. ഇപ്പോഴും ഉണ്ട്. അന്ന് വല്ലാണ്ടില്ലായിരുന്നു. കാലിന്റെ തള്ളവിരലും അതിന്റെ അപ്പുറത്തുള്ള വിരലും മാത്രമേ കുറച്ചുണ്ടായിരുന്നുള്ളൂ. കാലിന്റെ അടിയിക്കൊന്നും ഇല്ലായിരുന്നു. കാലിന്റെ അടിയിലൊക്കെ സാധാ പോലെ ആയിരുന്നു. ഇവിടെ എന്താ മുത്തമ്മാരുടെ മക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, നീരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് തന്നെ ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നു. അത് അന്ന് അപ്പം ഒന്ന് മാറി, പിന്നെ മാറിയിട്ടില്ല. കുറേ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, ഹോമിയോ കാണിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് മരുന്നും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അന്നൊന്നും മാറിയില്ല. പിന്നെ തേക്കുമ്പോൾ ഒന്ന് മാറും. പിന്നെ അതേപോലെ വേറെ ഏതൊരു ഓയിൽമെൻറ്റ് തേച്ചപ്പോൾ എനിക്ക് സൈഡ് എഫക്റ്റ് ഒക്കെ വരാൻ തുടങ്ങി, കറുപ്പ് കളറൊക്കെ വരാൻ തുടങ്ങി. അന്നാണ് എനിക്ക് കൊറോണേന്റെ ആ സമയത്താണ് ഞാനത് തേച്ചിട്ടുണ്ട്. അന്നാണ് എനിക്ക് കാലിന്റെ അടിയിലൊക്കെ വരാൻ തുടങ്ങി, തൊലി ഇങ്ങനെ പോന്ന് പോന്ന് ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ചളിയിലും എന്താ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മഴയത്ത് ചളിയിലോ പൊടിയിലോ എവിടെയെങ്കിലും തട്ടിയാലൊക്കെ പിന്നെ ചൊറിച്ചിലൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഇവിടെ എന്റെ മൂത്തമ്മ പറഞ്ഞിട്ടാണ്, മൂത്തമ്മക്ക് ഇതേപോലെ പഥ്യമൊക്കെ ചെയ്തിട്ട് മാറിയെന്ന് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ച് കൊണ്ടോട്ടിയിൽ ibrahim വൈദ്യരുടെ അടുത്ത് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആദ്യം തന്നെ എനിക്ക് തൈലം തേച്ച് തന്നു. അപ്പോൾ തൈലം തേച്ച് ഞാനന്ന് അങ്ങനെ തന്നെ വീട്ടിൽ പോയത്, തൈലം തേച്ച് വേണ്ടാണ് പോയത്. അന്ന് പഥ്യം തുടങ്ങിയിട്ടില്ല, പിറ്റേന്നാണ് പഥ്യം തുടങ്ങിയത്. അപ്പോൾ പിറ്റേന്ന് പഥ്യം തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അന്ന് തന്നെ കേട്ടോ, അന്ന് തന്നെ എന്റെ കറുപ്പ് നന്നായിട്ട് മാറണം തുടങ്ങി. ഇപ്പോൾ വൈദ്യരുടെ അടുത്ത് പോണേന് രണ്ടാഴ്ച മുന്നെയാണ് എനിക്ക് പിന്നെയും കറുപ്പ് കറുപ്പിന്റെ പോയിനു. പിന്നെ കുറേ വേറെ ഓയിൽമെൻ്റൊക്കെ തേച്ചിട്ട് ചെറുതായിട്ടൊക്കെ മാറിയിരുന്നു. പക്ഷെ ഇപ്പോൾ കറുപ്പ് ഒന്ന് കൂടി വന്നീന്. അപ്പം ഇവിടെ കാണിച്ച് ഒരു ദിവസം കൊണ്ട് കേട്ടോ, ഒരു ദിവസം ആയപ്പോൾ തന്നെ എനിക്ക് കറുപ്പ് മാറി. ഞാൻ അവിടെ വീട്ടിൽ പറഞ്ഞിരുന്നു കറുപ്പൊക്കെ മാറിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് പറഞ്ഞു. പിന്നെ അങ്ങനെ കറുപ്പ് മാറാൻ തുടങ്ങി. ഈ എന്താണ് രണ്ട് വിരലിന്റെ ഇടുക്കിലുള്ള അവിടെയൊക്കെ കറുപ്പ് മാറി മാറി ഇങ്ങനെ വന്ന് തുടങ്ങി. ഇപ്പം അഞ്ച് ദിവസം ആയിട്ടുള്ളൂ. പക്ഷെ ഇപ്പം തന്നെ നന്നായിട്ട് കറുപ്പ് മാറിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മാറാനുള്ളൂ. ഇരുപത്തൊന്ന് ദിവസത്തിന്റെ പഥ്യമാണ്. അപ്പോൾ നല്ല മാറ്റം എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.